ഹലോ, അസ്സലാമു അലൈക്കും. സനാ സാലിഹ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ലേസിൻ്റെ ഒരു കിറ്റ് വീഡിയോ ആണ്. അതിൽ ഏതൊക്കെ തരം മോഡൽസ് ആഡ് ആക്കിയിട്ടുണ്ട്, എത്ര മോഡൽസ് ഉണ്ട്, എന്തൊക്കെ മെറ്റീരിയൽസാണ് ഉള്ളത് എന്നുള്ളതെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമ്മൾ ഇതിൽ ആദ്യം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഒരു ഗോൾഡ് കളറ് ലേസാണ്. ഇതിൽ അറിയാലോ, സിൽവറും ഗോൾഡും ആണ് ഏറ്റവും കൂടുതലുള്ളത്. അതിൽ തന്നെ വെറൈറ്റി മോഡൽസാണ്. അതിൽ കാര്യം ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഇതിൽ നൂല് അറ്റാച്ച് ചെയ്തിട്ടാണ് അത് വരുന്നത്. അപ്പോൾ നൂല് അതിൽ ചിലതിൽ മോഡൽസിൽ കട്ടായിട്ടുണ്ടായിരിക്കും. നമ്മളത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് തന്നെയാണ് അലിഗേറ്ററിലും മെറ്റൽ ബോയിലും ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് കണ്ടാൽ നിങ്ങളാരും പേടിക്കേണ്ട. നമ്മളിവിടുന്ന് കിറ്റ് അയച്ചു തരുമ്പോൾ ആ നൂല് കട്ടായി കണ്ടാൽ നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. അത് കട്ടായി കട്ടായിട്ട് തന്നെയാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിലൊരു ഗോൾഡ് ലേസ് വെച്ച് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനിയും നമ്മൾ വെക്കുന്ന ഒരു ഗോൾഡിൽ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു ലേസാണ്. ഗോൾഡും സിൽവറിലും വെറൈറ്റി വെറൈറ്റി മോഡൽസ് ആണല്ലോ നമ്മുടെ ചൈനീസ് ലേസ് വരുന്നത്. അപ്പോൾ ഇനി ഞാൻ വെക്കുന്നത് ഒരു സിൽവർ കളറിൽ വരുന്ന ഒരു ലേസാണ്. ആ റൗണ്ടിൽ വരുന്നതിൻ്റെ, ഗോൾഡ് റൗണ്ട് വരുന്നതിൻ്റെ സിൽവർ കളറാണ്. കണ്ടില്ലേ, ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അതിലൊരു നൂല് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. സിമ്പിളായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, നമ്മൾ ഒരു മീറ്റർ എന്നൊക്കെ പറയുമ്പോൾ ഇത് ഒരു ഇഞ്ചല്ല വരുന്നത്, വീതി കൂടുതൽ വരുന്നുണ്ട്. അപ്പം നമുക്കിതിൽ കൂടുതൽ സാ മെറ്റീരിയൽസുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാറ്റിൻ പോലായാലും അലിഗേറ്ററിലായാലും ടിക് ടിക്കിലൊക്കെ ഒട്ടിച്ചെടുക്കുമ്പോൾ ഓരോ പീസ് ഞാൻ ആ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, ഓരോ പീസ് നമ്മൾ കട്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കുമ്പോൾ ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ വെക്കുന്നത് ഒരു ടിക് ടിക്കിൻ്റെ ഷീറ്റാണ്. നാല് ചൈനീസ് ലേസ് ഉണ്ട്, ഒരു ടിക് ടിക്കിൻ്റെ ഷീറ്റ് വെച്ചിട്ടുണ്ട്, രണ്ട് മെറ്റൽ ബോ. രണ്ട് മെറ്റൽ ബോ പറഞ്ഞാൽ ഒന്ന് സിൽവർ കളറും ഒന്ന് ഗോൾഡ് കളറുമാണ് നമ്മളിതിൽ വെക്കുന്നത്. നമ്മുടെ ചൈനീസ് ലേസ് പറഞ്ഞാൽ തന്നെ ആ ഒരു സിൽവറും ഗോൾഡും ആണല്ലോ. പിന്നെ നമ്മളിതിൽ വെക്കുന്നത് നാല് വലിയ അലിഗേറ്ററാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കിറ്റിൽ അലിഗേറ്റർ ഉൾപ്പെടുത്തണം, വലിയ അലിഗേറ്റർ ഉൾപ്പെടുത്തണം എന്നുള്ളത് നമ്മുടെ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തത് വെക്കുന്നത് ആറ് ചെറിയ അലിഗേറ്ററാണ്. രണ്ട് സിൽവറും രണ്ട് ബ്ലാക്കും രണ്ട് ഗോൾഡും, അങ്ങനെ ആറ് അലിഗേറ്റർ ഇതിൽ വെക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ മെറ്റീരിയൽസുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കിറ്റ് ഓർഡർ ചെയ്യുന്നതിന് കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് പറയാം. പിന്നെ നമ്മളിതിൽ ആഡാക്കുന്നത് പത്ത് ക്യാൻവാസാണ്. പത്ത് ക്യാൻവാസ് എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ മോഡൽ ക്യാൻവാസാണ്. റൗണ്ടിൽ വരുന്നതിൻ്റെ വെറൈറ്റി കളേഴ്സാണ്. മൂന്ന് കളറാണ് ഇതിൽ വന്നിരിക്കുന്നത്, ബ്ലാക്കും വൈറ്റും ഒരു ഗോൾഡ് കളറും. അങ്ങനെ മൂന്ന് കളറ് ക്യാൻവാസ് നമ്മളിതിൽ ആഡാക്കുന്നുണ്ട്. പത്ത് ക്യാൻവാസ് അതിലുണ്ടായിരിക്കും. ഓക്കെ, ഇത് നമ്മൾ റൗണ്ട് വന്നതാണ്. റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുകയൊന്നും വേണ്ട, നമുക്ക് എളുപ്പം ചെയ്തെടുക്കാം. പ്രത്യേകിച്ച് നമ്മളിതിൽ ചെയ്യുന്നത് ടിക് ടിക്കിൽ കൊടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ക്യാൻവാസിൽ ഒട്ടിച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ക്യാൻവാസ് ഞാൻ ഇതിൽ ആഡാക്കിയിരിക്കുന്നത്.
പിന്നെ പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ കിറ്റ് ഓർഡർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളിതിൽ ഗമ്മ് ആഡാക്കിയിട്ടില്ല. അപ്പോൾ ഗമ്മോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും മെറ്റീരിയൽസുകളോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കിറ്റ് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്കതിൽ ആഡാക്കാം. ഈ shipping ചാർജിൽ തന്നെ നമുക്കത് ആഡാക്കാൻ കഴിയും. ഓക്കെ, നമ്മൾ ഇതിലിപ്പോൾ ചൈനീസ് ലേസിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതാണ് ഏറ്റവും കൂടുതൽ ആഡാക്കിയിട്ടുള്ളത്. നാല് മോഡലാണ് ആഡാക്കിയിട്ടുള്ളത്. ബാക്കിയെല്ലാം കുറച്ച് വീതമാണ് ആഡാക്കിയിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്കത് ആഡാക്കാൻ പറ്റും. ഈ shipping ചാർജിൽ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഞാനിത് ഇത് ഇവിടുന്ന് എങ്ങനെയാണ് ഇത് പാക്കിങ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നത് എന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് സിമ്പിളാണ് കേട്ടോ. നമുക്കിത് മടക്കാനും എടുക്കാനും കട്ട് ചെയ്യാനെല്ലാം എളുപ്പം സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ചെറിയൊരു കത്രിക ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ നൂല് കട്ട് ചെയ്തെടുക്കാനൊക്കെ സിമ്പിളാണ്. അപ്പോൾ നമ്മളത് നാല് മൂന്ന് മടക്കായിട്ട് മടക്കി നാല് മടക്കായിട്ട് മടക്കിയിട്ട് നമ്മളത് സിമ്പിളായിട്ടാണ് നമ്മളത് പാക്കിംഗ് കവറിലേക്ക് വെക്കുന്നത്. അപ്പോൾ അതങ്ങനെ വെക്കാം. അതുപോലെ തന്നെ നമുക്ക് അലിഗേറ്ററുകളും ചെറിയ ചെറിയ കവറുകളാക്കിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ കിറ്റ് എന്ന് പറയുമ്പോൾ ഇതിൽ ഈ നാല് ചൈനീസ് ലേസും രണ്ട് മെറ്റൽ ബോ, നാല് വലിയ അലിഗേറ്റർ, ആറ് ചെറിയ അലിഗേറ്റർ, ഒരു ടിക് ടിക്കിൻ്റെ ഷീറ്റ്, പത്ത് ക്യാൻവാസ് ആഡായിട്ടുണ്ടായിരിക്കും. ഇനി എക്സ്ട്രാ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ കൂടുതൽ ആഡാക്കി തരാം. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് മെറ്റീരിയൽസ് അയച്ചു കഴിഞ്ഞാൽ, അതായത് തിങ്കളാഴ്ച നമ്മൾ ഇവിടുന്ന് മെറ്റീരിയൽസ് അയച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ ദിവസം കൊണ്ട് നിങ്ങൾക്ക് മെറ്റീരിയൽസുകൾ നിങ്ങൾ ഇപ്പോൾ തരുന്ന അഡ്രസ്സിൽ എത്തിച്ച് തരുന്നുണ്ട്. അതിലെന്തെങ്കിലും മാറ്റങ്ങൾ നാല് ദിവസം കഴിഞ്ഞിട്ടും മെറ്റീരിയൽസ് കിട്ടിയില്ലെങ്കിൽ മാത്രം നമ്മളെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളത് പറയും. ഓക്കെ, ഒരു നാല് ദിവസം വരെ, നാല് അഞ്ച് ദിവസം വരെ ഞാൻ പറയാറുണ്ട്. പക്ഷെ നാല് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മെറ്റീരിയൽസ് കേരളത്തിൽ എവിടെയാണെങ്കിലും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കിറ്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക, ഓർഡർ തരിക. നമ്മളൊരു അഞ്ച് ദിവസം മാത്രമാണ് ഈ കിറ്റ് കൊടുക്കുന്നത്. അതായത് ഇത് ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ട് നമ്മളിതിപ്പോൾ പാക്ക് ചെയ്തും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കിറ്റ് വേണ്ടവർ ഈ ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഓർഡർ തരേണ്ടതാണ്. അതുപോലെ അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ചൈനീസ് ലേസിൻ്റെ കിറ്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. കൂടാതെ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും നിങ്ങൾ എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത് നല്ല ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മെറ്റീരിയൽസിൻ്റെയാണ് എന്നുള്ളത്. പക്ഷേ ഇത് അർജൻറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കിറ്റ് വീഡിയോ ഇന്ന് ഫസ്റ്റ് തന്നെ നമ്മൾ ഇട്ടത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.